കൂൺ കൃഷിയൊക്കെ അവസാനിപ്പിച്ചിട്ട് രണ്ട് മൂന്ന് മാസമായി. ഇപ്പം നോക്കിക്കേ, തെങ്ങിൻ ചുവട്ടിലെടുത്തിട്ടിരിക്കുന്ന കൂണിൻ്റെ ആ ബെഡിൽ നിന്നും ഉണ്ടാകുന്ന കൂണ് നോക്ക്. കഴിഞ്ഞ മഴയ്ക്ക് ഇടിക്ക് ഇടി വെട്ടിയപ്പോൾ ഉണ്ടായതാണെന്ന് തോന്നുന്നുണ്ട്. എത്ര വലുതാന്ന് നോക്കിക്കേ, ഒരു കിലോ ഉണ്ടിത്. ഇതിൻ്റെ തണ്ടൊക്കെ നോക്കിക്കേ എന്ത് വലുതാന്ന്. ഒരു കിലോയുണ്ട് ഈ ഇത് മൊത്തത്തിൽ. ഞാനെടുത്ത് തൂക്കി നോക്കി, ഒരു കിലോ ഒരു കിലോ വെയിറ്റ് ഉണ്ട്. അപ്പോൾ കണ്ടിട്ടൊരു സങ്കടം തോന്നുന്നു, കളയാനും തോന്നുന്നില്ല, എടുക്കാനും പറ്റില്ല. എത്രയോ ദിവസം രണ്ട് മൂന്ന് മാസമായിട്ട് തെങ്ങിൻ ചോട്ടിൽ കിടക്കുന്ന സാധനമല്ലേ, നമുക്ക് എടുക്കാനും പറ്റില്ല. ഉണ്ടോ എന്ത് വലുതാണ്, ഒരു കിലോയോളം വലിപ്പമുണ്ട്. വലിയ പൂ, പൂ ഒരു തണ്ടേ തന്നെ അഞ്ച് ഫ്ലവറാണ്. പിന്നെ വേറൊരു ഞെട്ടിൽ ഫ്ലവറല്ല കേട്ടോ, അഞ്ച് കൂണ്. പിന്നെ വേറൊരു ഞെട്ടിൽ ഒരെണ്ണത്തിൽ നിന്നും രണ്ട് കൂണ്. എന്ത് വലുതാണ്, എന്ത് രസമാണ്, സങ്കടമാവുന്നു കളഞ്ഞിട്ട്. കേടൊന്നുമില്ല കേട്ടോ, കേടുപാടൊന്നുമില്ല. പക്ഷേ ഈ തെങ്ങിൻ ചോട്ടിൽ കിടന്നതായതുകൊണ്ട് നമുക്ക് എടുക്കാനൊരു വിഷമം. ഇതിൽ പുഴുവോ വണ്ടോ അങ്ങനത്തെ ഒന്നുമില്ല. ഉണ്ടല്ലോ ബാക്കി കിടക്കുന്നത്. ഇങ്ങനെ കിടന്നിടത്തുനിന്നാണ് ഈ കൂണുണ്ടായത്. ഇനി ബാക്കി ഇതാ ഇതിലൊക്കെ മുട്ടിക്കുന്നുണ്ട്, ചെറുതായിട്ട് കിളുത്ത് വരുന്നുണ്ട് കൂണ്. ഞങ്ങൾ എന്നിട്ടത് ഹൈടെക് ഫാമാക്കി കേട്ടോ. നിർത്തിയതല്ല, വേറെ ഹൈടെക് ഫാമാക്കി വലിയ ഷെഡ് കെട്ടിയിട്ട് അതിനകത്തൊരു അഞ്ഞൂറോളം കൂണ് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ വലിച്ചെറിഞ്ഞ സാധനമാണ് ഇപ്പോൾ ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അകത്തൊക്കെ വിത്ത് കിടപ്പുണ്ട്. ഈ വിത്ത് കിടന്നാൽ എത്ര കാലമായാലും ഇതുണ്ടാകും എന്നാണ് പറയുന്നത്.